എല്ലാവരെയും അത്ഭുതപ്പെടുത്തി നരേന്ദ്രമോദി വീണ്ടും ഏക സിവിൽ കോഡ് വിഷയം ഉന്നയിച്ചിരിക്കുകയാണ്. അതും സ്വാതന്ത്ര്യദിനത്തിൽ. ചെങ്കോട്ടയിൽ നിന്നും അത് വിളിച്ചു പറയാനുള്ള അദ്ദേഹത്തിന്റെ ആർജവമാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ രാജ്യത്ത് മതേതര സിവിൽ കോഡ് വേണം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും നമുക്ക് ആ റിപ്പോർട്ട് കാണാം.
ചെങ്കോട്ട പ്രസംഗത്തിലൂടെ നരേന്ദ്രമോദി ഏക സിവിൽ കോഡ് എന്ന ആശയം വീണ്ടും ഉന്നയിക്കുമ്പോൾ ഈ വിഷയത്തിൽ നിന്നും തൻ്റെ സർക്കാരും താനും പിന്നോട്ട് പോയിട്ടില്ല എന്ന് ചെങ്കോട്ടയിൽ കയറി വിളിച്ചു പറയുകയാണ് രാജ്യത്തോട് ചെയ്തിരിക്കുന്നത്. മത ഇതര സിവിൽ കോഡ് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മത ഇതര മതം അടിസ്ഥാനപ്പെടുത്തിയുള്ള സിവിൽ കോഡ് നിയമങ്ങളും അല്ല രാജ്യത്ത് വേണ്ടത്. മതത്തിന് അതീതമായിട്ടുള്ള ഒരു പൊതു സിവിൽ കോഡ് വേണം എന്ന് പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുമ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ അതിൻ്റെ ആവശ്യം, മതേതര സിവിൽ കോഡ് കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് പറയുകയാണ്. നമുക്കറിയാം, നിരവധി വർഷങ്ങളായി നിരവധി തെരഞ്ഞെടുപ്പുകളിൽ BJP ഏക സിവിൽ കോഡ് എന്ന ആശയം അവരുടെ പ്രഖ്യാപിത നയമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്ക് തനിച്ച് ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. ഈ അവസരത്തിൽ ഇതുവരെ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ ചർച്ച നടന്നിട്ടില്ലായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ തോതിൽ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി തന്നെ നിരവധി ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ തുടക്കമിട്ടിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം തനിച്ച് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ ഇത്തരമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് താനും തൻ്റെ സർക്കാരും പിന്നോട്ട് പോയിട്ടില്ല എന്നും നയങ്ങളിലും ആശയങ്ങളിലും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇപ്പോൾ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. അത് നിലപാട് വീണ്ടും വ്യക്തമാക്കുകയാണ്. ഈ വിഷയത്തിൽ വേണ്ട പരിഷ്കാരങ്ങളുമായിട്ട് രാജ്യവും തൻ്റെ സർക്കാരും മുന്നോട്ട് പോകും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പക്ഷേ അതെങ്ങനെ നടപ്പാക്കും എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. എന്നാലും ആശയവും നയവും വീണ്ടും വീണ്ടും രാജ്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. മതത്തിനതീതമായിട്ടുള്ള നിയമം, മതത്തിൻ്റെ പേരിൽ അറിയപ്പെടാത്ത ഒരു സിവിൽ കോഡ്, എല്ലാവർക്കും മതരഹിതമായിട്ടുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരേ രീതിയിൽ ബാധകമായിട്ടുള്ള ഒരു പൊതു സിവിൽ കോഡ്, പൊതു സിവിൽ നിയമം, ഇതാണ് പ്രധാനമന്ത്രിയുടെ ചെങ്കോട്ട പ്രസംഗത്തിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്. സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ ഏകീകൃത സിവിൽ കോഡിനായി ശക്തമായ ഒരു വാദം നടത്തി അദ്ദേഹം പറയുന്നത്, രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ ഒരു സ്ഥാനവുമില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മാത്രമല്ല, ഏക സിവിൽ കോഡിനെ കുറിച്ച് സുപ്രീം കോടതി ആവർത്തിച്ച് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ഉത്തരവുകൾ നൽകിയിട്ടുണ്ട്. കാരണം രാജ്യത്തെ വലിയ ഒരു വിഭാഗത്തിന് നിലവിലെ സിവിൽ കോഡ് ഒരു സാമുദായിക വിഭജന കോഡാണ്, അതിൽ വിവേചനമുണ്ട് എന്ന ഉള്ള അഭിപ്രായമുണ്ട്. മാത്രമല്ല, ഭരണഘടന നമ്മളോട് പറയുന്നത് ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നമായിരുന്നു രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒരു നിയമം, ഒരു രാജ്യം, ഒരു നിയമം, ഒരു സിവിൽ കോഡ്. അത് നിറവേറ്റേണ്ടത് നമ്മളുടെ കടമയാണ് എന്ന് മൂന്നാം ടേമിലെ ആദ്യത്തെ തന്റെ സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ചെങ്കോട്ടയുടെ കോട്ടക്കൊത്തളത്തിൽ നിന്ന് രാജ്യത്തോട് അടിയുറച്ച നയം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്.
कर्तव्य केंद्र सरकार के भी है, कर्तव्य केंद्र सरकार के हम मुलाजिम के भी है, कर्तव्य राज्य सरकारों के भी है, राज्य सरकार के मुलाजिम के हैं। कर्तव्य हर स्थानीय स्वराज संस्था के हैं, चाहे पंचायत हो, नगर पालिका हो, महानगर पालिका हो, तहसील हो, जिला हो, हर किसी के कर्तव्य है। लेकिन साथ साथ 140 करोड़ देशवासियों की कर्तव्य है। अगर हम सब मिलकर के अपने कर्तव्यों का निर्वाह करेंगे तो हम अपने आप औरों के अधिकारों की रक्षा करने के लिए निमित्त बनेंगे। और जब कर्तव्य का पालन होता है तब अधिकारों की रक्षा निहित होती है। उसके लिए कोई अलग से प्रयास करने।